തൃശൂർ ജില്ലയിലെ Natika എന്ന ഗ്രാമത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച ഒരു അപൂർവമായ പ്രതിഭാസമാണ് ഇപ്പോൾ നാടാകെ സംസാര വിഷയം. സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതത്തിൽ പ്രകൃതിയുടെ അത്ഭുതങ്ങൾ ചിലപ്പോൾ അപ്രതീക്ഷിതമായി കടന്നുവരും. അത്തരത്തിലൊരു അത്ഭുതത്തിനാണ് നാട്ടികയിലെ ചിരിയാട്ട് ഗണേശന്റെ കുടുംബം സാക്ഷ്യം വഹിച്ചത്. അദ്ദേഹത്തിന്റെ വീട്ടിലെ പശുവിന് ഇരട്ട തലകളുള്ള ഒരു കന്നുകുട്ടി പിറന്നപ്പോൾ അത് ഗ്രാമത്തെ മുഴുവൻ അമ്പരപ്പിലാഴ്ത്തി. ഈ വാർത്ത കേട്ടറിഞ്ഞ് ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും നൂറുകണക്കിന് ആളുകളാണ് ദിവസവും ഈ അപൂർവ കാഴ്ച കാണാനായി ഗണേശന്റെ വീട്ടിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ 30 വർഷമായി പശു വളർത്തൽ ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഗണേശനും ഭാര്യ ഉഷയ്ക്കും ഇത്തരമൊരു അനുഭവം ആദ്യമായിട്ടാണ്. അവരുടെ പശുവിന് ഇത് രണ്ടാം പ്രസവമായിരുന്നു. സാധാരണ പ്രസവത്തിനായി അവർ കാത്തിരുന്നു. എന്നാൽ പ്രസവം അസാധാരണ ഗതിയിൽ നടക്കാതെ വന്നപ്പോൾ അവർക്ക് ആശങ്കയായി. പശുക്കുട്ടി പുറത്തു വരാൻ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് കണ്ടതോടെ ഉടൻ തന്നെ ഒരു വെറ്റിനറി ഡോക്ടറെ വിവരമറിയിച്ചു. ഡോക്ടർ എത്തി പരിശോധിച്ചപ്പോഴാണ് ഈ കൗതുകകരമായ പ്രതിഭാസത്തിന്റെ കാരണം മനസ്സിലാകുന്നത്. പശുക്കുട്ടിക്ക് രണ്ട് തലകളുണ്ടായിരുന്നു. അത് സാധാരണ പ്രസവത്തിന് തടസ്സമുണ്ടാക്കി. ഡോക്ടറുടെ സഹായത്തോടെ വളരെ ശ്രമകരമായ പ്രസവത്തിലൂടെയാണ് ഈ കന്നുകുട്ടിയെ പുറത്തെടുത്തത്. പുറത്തു വന്നപ്പോൾ കണ്ട കാഴ്ച അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും അമ്പരപ്പിച്ചു. ഒരൊറ്റ ശരീരത്തിൽ രണ്ട് തലകൾ, നാല് കണ്ണുകൾ, രണ്ട് വായകൾ, രണ്ട് ചെവികൾ. പ്രകൃതിയുടെ ജനിതകപരമായ അപാകതയുടെ ഉദാഹരണമായി ഈ പശുക്കുട്ടി ജനിച്ചത് ഗ്രാമത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി.